ശ്രീനാരായണ ഗുരുദേവനാൽ വിരചിതമായ തിരുക്കുറൽ ഭാഷയിലെ കടവുൾവാഴ്ത്ത് എന്ന അധ്യായത്തിലെ രണ്ടാമത് കുറലിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കറ്റതനാലായ പയനെൻകൊൽ വാലറിവൻ നറ്റാൽ തൊഴാർയനിൻ. കറ്റതനാലായ പയനെൻകൊൽ വാലറിവൻ നറ്റാൽ തൊഴാർയനിൻ. ഇതാണ് കടവുൾവാഴ്ത്തല്ലെങ്കിൽ ദൈവസ്തുതി എന്ന കുറൽ അധ്യായത്തിലെ രണ്ടാമത്തെ കുറൽ. ആദ്യമായി നമുക്ക് ഈ കുറലിലെ പദാനുപദാർത്ഥം മനസ്സിലാക്കാം. വാലറിവൻ എന്ന തമിഴ് പദത്തിൻ്റെ അർത്ഥം സത്യസ്വരൂപതയോട് കൂടിയ ശുദ്ധജ്ഞാനസ്വരൂപനായ ഈശ്വരൻ എന്നാണ്. വാലറിവൻ നറ്റാൾ എന്ന പദത്തെ വാലറിവൻ നൽ താൾ എന്നിങ്ങനെ ഇഴപിരിക്കണം. നറ്റാൾ, നൽ താൾ. അവിടെ താൾ എന്ന് പറയുന്നത് പാദമാണ്. താള് വണങ്ങുക എന്ന് പറഞ്ഞാൽ പാദം തൊട്ട് വണങ്ങുക എന്നാണ്. നൽ എന്ന് പറഞ്ഞാൽ നല്ലത്, ശുദ്ധമായ എന്ന് വെച്ചാൽ അത് ജ്ഞാനസ്വരൂപതയോടുകൂടിയുള്ള പാദമെന്നാണ്. അല്ലാതെ വൃത്തിയായിട്ട് കഴുകി സൂക്ഷിച്ച പാദമെന്നുള്ള അർത്ഥത്തിലല്ല, ജ്ഞാനസ്വരൂപതയോടുകൂടിയ പാദം. അപ്പോൾ ഇവിടെ സത്യസ്വരൂപനായ ഈശ്വരൻ്റെ ശുദ്ധസ്വരൂപതയോടുകൂടി, ശുദ്ധജ്ഞാനസ്വരൂപതയോടുകൂടിയ സത്പദം എന്നർത്ഥത്തിലാണ്. സത്ത്, സത്തെന്ന് പറഞ്ഞാൽ അറിവ്, അറിവ അറിവിൻ്റെ രൂപത്തിൽ മാത്രം വെളിപ്പെട്ട് കിട്ടുന്ന ആ ഒരു പാദം. തൊഴാ അർ എനിൻ. തൊഴാ അർ എന്ന് പറഞ്ഞാൽ തൊഴാത്തവർ, തൊഴാതിരിക്കുക എന്നുള്ള അർത്ഥമാണ്. എനിൻ എങ്കിൽ, അങ്ങനെ ചെയ്താൽ. കറ്റതനാൽ ആയ പയനെൻകൊൽ. കറ്റതനാൽ എന്ന് പറഞ്ഞാൽ വിദ്യ നേടിയത് കൊണ്ട്, ആയ ഉണ്ടായ, പയൻ ലാഭം അല്ലെങ്കിൽ നേട്ടം, ഗുണം, എൻകൊൽ എന്താണ്. ഇതാണ് കുറൽ രൂപത്തിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: സത്യസ്വരൂപതയോടുകൂടിയ ശുദ്ധജ്ഞാനമൂർത്തിയായ ഭഗവാനെ തൊഴുതു വണങ്ങാതിരുന്നാൽ വിദ്യ നേടിയത് കൊണ്ട് എന്തു പ്രയോജനമാണുള്ളത്?
എന്ന് വെച്ചാൽ അതിനെ മനസ്സിലാക്കേണ്ടത് ഈശ്വരനെ സത്യസ്വരൂപനായിട്ടും ശുദ്ധജ്ഞാനസ്വരൂപനായിട്ടും വേണം സാക്ഷാത്കരിച്ച് വണങ്ങേണ്ടത്. അല്ലാതെ ഈ മൂർത്തിഭാവത്തിൽ എന്ന് പറഞ്ഞാൽ ഈ വിഗ്രഹങ്ങൾ കാവ്യബിംബങ്ങളാണെന്നും അങ്ങനെയുള്ള വിഗ്രഹങ്ങളല്ല യഥാർത്ഥത്തിലുള്ള ദൈവമെന്നും ആ വിഗ്രഹങ്ങളെ ഇടവിരിച്ച് വേണം ദൈവവിഗ്രഹങ്ങളുടെ പിന്നിലുള്ള ആ ഒരു കാവ്യ ഭാവകൽപ്പനകളെ മനസ്സിലാക്കേണ്ടതും എന്ന കാര്യം തന്നെയാണ് ഇവിടെ വേറൊരു ഭാഷയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ്റെ ദൈവസങ്കല്പവുമായി വളരെ ചേർന്ന് പോകുന്ന ദൈവസങ്കല്പം തന്നെയാണ് ഈ കുറളിലും പറഞ്ഞിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ അതിന് അനുഷ്ടുപ്പ് വൃത്തത്തിൽ നൽകിയിരിക്കുന്ന മൊഴിമാറ്റം ഇങ്ങനെയാണ്: സത്യമാമറിവാർന്നുള്ള ശുദ്ധരൂപൻ്റെ സത്പദം തൊഴായ്കിൽ വിദ്യ കൊണ്ടെന്തിങ്ങുളവാകും പ്രയോജനം. സത്യമാമറിവാർന്നുള്ള ശുദ്ധരൂപൻ്റെ സത്പദം തൊഴായ്കിൽ വിദ്യ കൊണ്ടെന്തിങ്ങുളവാകും പ്രയോജനം. ശ്രീനാരായണ ഗുരുദേവൻ ദൈവദശകത്തിലും ഇതേ കാര്യം തന്നെ വേറൊരു രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല, ഓതും മൊഴിയും ഓർക്കിൽ നീ എന്ന്. അപ്പം അത് തന്നെയാണ് ഇവിടെയും ഗുരു പറഞ്ഞിരിക്കുന്നത്. സത്യമാമറിവാർന്നുള്ള ശുദ്ധരൂപൻ്റെ സത്പദം തൊഴായ്കിൽ വിദ്യ കൊണ്ടെന്തിങ്ങുളവാകും പ്രയോജനം. അപ്പോൾ അവിടെ നമ്മൾ ആ വിദ്യ എന്ന് പറയുന്ന പ്രയോഗം അത് വളരെ ആ പദത്തിൻ്റെ അർത്ഥവും ശരിക്കും മനസ്സിലാക്കണം. വിദ്യ എന്ന് പറയുമ്പോൾ നമ്മളിന്ന് വിദ്യാഭ്യാസം എന്നുള്ള ആ ഒരു പദപ്രയോഗം ശരിക്കും സംസ്കൃതത്തിലെ വിദ്യ എന്ന പദത്തിൻ്റെ അർത്ഥത്തോട് ചേർത്ത് വെച്ച അതേ അർത്ഥത്തിലല്ല പ്രയോഗിക്കുന്നത്. അത് ടെക്നോളജിയും അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരുപാട് കാര്യങ്ങൾ വരും. ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഇന്ന് ധാരാളമായിട്ടുണ്ടല്ലോ, വികാസം പ്രാപിച്ചിപ്പോൾ എ ഐ അതിൻ്റെ കാലഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആ ഒരു തലത്തിലേക്ക് വിദ്യയ്ക്ക് ഭാവമാറ്റങ്ങളും രൂപമാറ്റങ്ങളും അതുപോലെ പരിണാമ വികാസങ്ങളും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമ്മൾ വിദ്യ എന്ന പദം പ്രയോഗിക്കുന്നത് സംസ്കൃതത്തിൽ ഗുരു പ്രയോഗിച്ച അല്ലെങ്കിൽ മറ്റ് ആർഷ കവികളായിരുന്ന ഋഷീശ്വരന്മാർ പ്രയോഗിച്ചിരുന്ന ആ ഒരു അർത്ഥകൽപ്പനയോടെയല്ല.
അവിടെ വിദ്യ എന്ന പദത്തിന് അവർ നൽകിയിരുന്ന, അല്ലെ അവർ കൽപ്പിച്ചിരുന്ന അർത്ഥം, വാസ്തവത്തിൽ ഉണ്മയുള്ളതിനെ അതേ ഉണ്മയോടുകൂടി വെളിപ്പെടുത്തി അറിയുന്ന ബോധപ്രക്രിയയായിട്ടാണ് വിദ്യയെ സംസ്കൃത ഋഷീശ്വരന്മാർ പ്രയോഗിച്ചിരുന്നത്. വാസ്തവത്തിലുള്ള ഒന്നിനെ അതിൻ്റെ ഉണ്മയ്ക്ക് യാതൊരു ചോർച്ചയും സംഭവിക്കാതെ വാസ്തവികമായി തന്നെ യഥാതഥം വെളിപ്പെടുത്തി അനുഭവിച്ചറിയുന്ന ബോധപ്രക്രിയ, അതാണ് വിദ്യ. അപ്പം അങ്ങനെയുള്ള വിദ്യയിൽ ദൈവം ഉണ്ട്. അപ്പം ആദ്യം തന്നെ നമ്മൾ ആ കടവുൾ വാഴ്ത്തു എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കേണ്ടത് ദൈവസ്തുതിയാണല്ലോ. ഇല്ലാത്ത ഒന്നിനെ അല്ല സ്തുതിക്കുന്നത്. ദൈവത്തെ യഥാർത്ഥത്തിലുള്ള ദൈവമായി സ്തുതിക്കണമെങ്കിൽ ആ ദൈവത്തിൻ്റെ രൂപം സത്യമായിരിക്കണം, ജ്ഞാനമായിരിക്കണം, അതറിയുമ്പോഴുണ്ടാകുന്ന അനുഭൂതി ആനന്ദമായിരിക്കണം. അപ്പം അതുകൊണ്ടാണ് നീ സത്യം ജ്ഞാനം ആനന്ദം എന്ന തരത്തിൽ ദൈവത്തെ സാക്ഷാത്കരിക്കുന്ന ആ ഒരു പ്രക്രിയ തന്നെയാണ് ഇവിടെയും ഉപദേശിച്ചിരിക്കുന്നത്. കുറൽകാരൻ ചോദിക്കുന്നു, കറ്റതനാൽ ആയ പയൻ എൻകൊൽ വാലറിവൻ നറ്റാൾ തൊഴാറിനിൻ. വാലറിവൻ നറ്റാൾ സത്യസ്വരൂപനും ശുദ്ധ ജ്ഞാനസ്വരൂപനുമായ ഈശ്വരനെ വണങ്ങാതിരുന്നാൽ, എന്ന് പറയാ ഈശ്വരനെ അത്തരത്തിൽ സാക്ഷാത്കരിച്ച് മനസ്സിലാക്കി ഉൾക്കൊള്ളാതിരുന്നാൽ ഏകവും അഖണ്ഡവുമായ പരമ്പൊരുൾ തന്നെയാകുന്നു ഈശ്വരൻ എന്ന തരത്തിലേക്ക് അറിവിനെ വികസിപ്പിച്ചെടുത്ത് ആ അറിവിനെ സാക്ഷാത്കരിക്കാൻ സാധിക്കാതിരുന്നാൽ വിദ്യ നേടി, അല്ലെ വിദ്യ കൊണ്ട് എന്ത് നേട്ടമാണുണ്ടാകുന്നത്? വിദ്യ നേടിയെന്ന് അഭിമാനിക്കുന്നവർ എന്ത് വിദ്യയാണ് നേടിയത്? അവർ വിദ്യ നേടിയിട്ടില്ല. എന്ന് വെച്ചാൽ ദൈവത്തെ ഏകവും അഖണ്ഡവുമായ പരമ്പൊരുളായി തന്നെ ജ്ഞാനസ്വരൂപതയോടുകൂടി സത്യസ്വരൂപതയോടുകൂടി ദർശിക്കാൻ സാധിച്ചാൽ മാത്രമേ അവൻ ഈശ്വര ദർശനം അല്ലെ ഈശ്വര സാക്ഷാത്കാരം നേടുന്നുള്ളൂ എന്ന പ്രഖ്യാപനമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അതുതന്നെയാണ് ശ്രീനാരായണ ഗുരുദേവൻ വളരെ സ്പഷ്ടമായി മലയാളത്തിലേക്ക് മൊഴിമാറ്റം നൽകി പറഞ്ഞിരിക്കുന്നത്. സത്യമാമറിവാർന്നുള്ള ശുദ്ധരൂപൻ്റെ സത്പദം തൊഴായ്കിൽ വിദ്യ കൊണ്ടെന്തിങ്ങുളവാകും പ്രയോജനം.
അതിനെ നമുക്ക് ദ്രാവിഡ വൃത്തത്തിൽ മൊഴിമാറ്റിയാൽ സത്യസ്വരൂപനാം ശുദ്ധന്റെ സത്പദം കുമ്പിടാ വിദ്യ കൊണ്ടെന്തു ലാഭം. സത്യസ്വരൂപനാം ശുദ്ധന്റെ സത്പദം കുമ്പിടാ വിദ്യ കൊണ്ടെന്തു ലാഭം എന്ന തരത്തിൽ മൊഴിമാറ്റിയെടുക്കാം. അപ്പോൾ ഇത് എൻ്റേതായൊരു മൊഴിമാറ്റമാണ്. അപ്പോൾ ഇത് വളരെ ലളിതമായ രീതിയിൽ ഞാനതിനെ ഒന്ന് സ്വാംശീകരിക്കാൻ വേണ്ടി ചെയ്ത മൊഴിമാറ്റമാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ കുറളിനെ പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.